Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു വാർത്ത ഉണ്ട്. kannur ഭാഗത്തുള്ള ഒരു മുസ്ലിം യുവതി മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാളോടൊപ്പം ചേർന്ന് വിവാഹം കഴിച്ചു. അങ്ങനെ വിവാഹത്തിനൊരു ഫോട്ടോ. അപ്പോൾ നേരത്തെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ഒരാളായിരുന്നു. ഈ പരിശുദ്ധ റമദാൻ കഴിഞ്ഞാൽ നിക്കാഹ് ഉറപ്പിച്ചൊരു പെൺകുട്ടിയാണ്. ആ വിവാഹം ഉറപ്പിച്ച ഒരാളെ, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ഒരാളെ കബളിപ്പിച്ചിട്ടാണ് അവർക്ക് മിഠായും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം വളരെ അതിൻ്റെ ഫോട്ടോസുകളുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് വീട്ടുകാരെയും വാപ്പാനെയും ഉമ്മാനെയും ആ കെട്ടാൻ ഉറപ്പിച്ച ഒരാളെയൊക്കെ കബളിപ്പിച്ചിട്ട് കൂടെ ജോലി ചെയ്യുന്ന മറ്റൊരു മതസ്ഥൻ്റെ കൂടെ കല്യാണം കഴിച്ചു പോയൊരു വാർത്ത. ഇതിൻ്റെ അടിയിൽ പല ഓരോരുത്തരും മതം പറഞ്ഞിട്ടാണ് അതിൻ്റെ പേരിൽ അടിപിടി കൂടുന്നത്. ഒരു കൂട്ടർ പറയുന്നത് ഈ ഒരു പരിശുദ്ധ റമദാൻ മാസത്തിൽ ആ വാപ്പാനെയും ഉമ്മാനെയും കണ്ണീര് കുടിപ്പിച്ച നീ ഒരിക്കലും ഗതി പിടിക്കില്ല എന്ന് പ്രാഗിക്കൊണ്ടാണ് ഒരു വിഭാഗം. അപ്പോൾ ഫേസ്ബുക്കിലൊക്കെ പല പേജുകളിലും ഈ വാർത്തയൊക്കെ വരുന്നുണ്ട്. ഒരു കൂട്ടർ എന്താ പറയുക, ഇടതുപക്ഷ അനുഭാവമുള്ള ആളുകളൊക്കെ ഇതിനെ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ ഹിന്ദു ഭവനത്തിൽ മുസ്ലിങ്ങളും മുസ്ലിം ഭവനത്തിൽ ഹിന്ദുക്കളും ഉണ്ടാകുന്ന ഒരു കിനാശേരിയാണ് ഞങ്ങൾ കാണുന്നൊരു സ്വപ്നം. അങ്ങനെ ഇതിനെ വളരെ പോസിറ്റീവായിട്ട് കാണുന്ന ഒരാളുകൾ, മറുകൂട്ടരായ ആളുകൾ ഇതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒന്ന്. ഇതിന് പകരം ഒരു ഹിന്ദു പെൺകുട്ടിയെ ഇങ്ങനെ ഒരു മുസ്ലിമായ ഒരാൾ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ എന്നൊന്ന് ചിന്തിക്കാം. തീർച്ചയായിട്ടും ഇതേ റമദാനിലെ ഒരു വലിയ ലവ് ജിഹാദായിട്ട് മാറിയേനെ. ഏതായാലും ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞു കേൾക്കുന്ന ഒരു ശബ്ദ സന്ദേശം ഇതാണ്.
ഇത് കണ്ട, ഇന്നലെ രജിസ്റ്റർ, രണ്ടു മാസം മുമ്പ് രജിസ്റ്റർ ചെയ്യുന്നതാണ്. ഇന്നലെയാണ് ലോകം മൊത്തം അറിയുന്നത്, നാട്ടുകാർ മൊത്തം അറിയുന്നത്. kannur ഇത്, kannur Munderi എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഇവള് മുണ്ടേരിയാണ് സ്ഥലം. ഇവള് kannur Shenoy ക്ലിനിക്കിലെ, ഷേണായി ഡോക്ടറെ ക്ലിനിക്കിലെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഷേണായി ഡോക്ടറെ ഭാര്യൻ്റെ ഡ്രൈവറെ മോനാണിത്. ഇവനെങ്കിൽ രണ്ട് കല്യാണം കഴിച്ചവനും. ഇതെല്ലാം പോന്ന പോക്ക് നോക്കിയട്ടെ. ഇതെല്ലാം വരും, തിരിച്ചു വരൂ. ഇതെല്ലാം ഇപ്പൊ ഒരു മാസം കൊണ്ട് തിരിച്ചു വരും എന്തായാലും ഇൻഷാ അള്ളാ, കാത്തിരിക്കാം.
നമ്മുടെ രാജ്യത്ത് ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് ഇഷ്ടമുള്ള ഒരാളെ വിവാഹം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളൊരു നാടാണ്. ഓരോരുത്തർ ആ സ്വാതന്ത്ര്യം ചൂസ് ചെയ്യുന്നു. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ ദയവ് ചെയ്തിട്ട് നിങ്ങളുടെ വീട്ടുകാരൊരു വിവാഹം ഉറപ്പിക്കുമ്പോൾ അവരോട് നിങ്ങൾ കാര്യങ്ങൾ പറയുക. എനിക്കിങ്ങനെ ഒരാളായിട്ട് ഒരു കണക്ഷൻ ഉണ്ട്, റിലേഷൻഷിപ്പ് ഉണ്ട്, അതെൻ്റെ മതത്തിലുള്ള ഒരാളല്ല, മറ്റൊരു മതത്തിലെ ആളാണ്. അതുകൊണ്ട് മറ്റൊരാളുടെ ലൈഫ് തകർക്കാൻ വേണ്ടിയിട്ട് അയാളെ എൻഗേജ്മെൻറ്റ് ചെയ്യാനോ വിവാഹം അന്വേഷിക്കാനോ നിക്കാഹ് കഴിക്കാനോ ചെയ്യരുത് എന്നുള്ളത്. ഇപ്പോൾ ആ ഒരു പാവം ഇപ്പുറത്തുള്ള ഇവരെ വിശ്വസിച്ചിട്ട് നിക്കാഹ് കഴിഞ്ഞൊരു ചങ്ങാതിയുണ്ട്. അയാൾ കരുതിയിട്ടുണ്ടാവുക ഇൻഷാ അള്ളാ റമദാനിക്ക് ശേഷം ഒരു നിക്കാഹ് കഴിഞ്ഞിട്ട് ഒരു വിവാഹമൊക്കെ വിവാഹ ജീവിതം സ്വപ്നം കണ്ടിരുന്ന ഒരാൾ അടിമുടി തകർക്കുന്ന ഒന്നാണ് ഈ യുവതി ചെയ്തത്. രണ്ടാമതൊരു കാര്യം, മാതാപിതാക്കൾ എന്നൊരു ഘടകമാണ്. മാതാപിതാക്കളില്ലാതെ ആരും ഈ ഭൂമിയിൽ പൊട്ടിമുളക്കുന്നില്ല. നമുക്ക് എത്ര വലിയ ആദർശങ്ങളോ ആശയങ്ങളൊക്കെ പറയുമ്പോൾ ഹിന്ദു ഭവനത്തിൽ മുസ്ലിം യുവതിയും അല്ലെങ്കിൽ മുസ്ലിം ഭവനത്തിൽ ഹിന്ദു യുവാവും അങ്ങനെയുള്ളൊരു കിനാശേരിയൊക്കെ സ്വപ്നം കാണാം. പക്ഷെ ഒരു വിശ്വാസിക്ക് തങ്ങളുടെ വിശ്വാസത്തിലൂടെ തന്നെ ജീവിക്കാൻ വേണ്ടിയുള്ള സ്വാതന്ത്ര്യവും അനുമതിയും ഒക്കെ ഉള്ളൊരു നാടാണ് നമ്മുടേത്. അപ്പോൾ ഒരു സാധാരണ ഒരു മുസ്ലിം കുടുംബം എന്ന് വെച്ചാൽ ആഗ്രഹിക്കണം എന്തായിരിക്കും വാപ്പിയും ഒക്കെ അവനവൻ്റെ മക്കൾ വലുതാവുമ്പോൾ അവനവൻ്റെ വിശ്വാസത്തിലും ആദർശത്തിലൊക്കെ ഉള്ള ഒരാളെ കണ്ട് കല്യാണം കഴിക്കുക എന്നല്ല. അപ്പോൾ അതൊക്കെ ആ വാപ്പാൻ്റെ ഉമ്മാൻ്റെ ഒക്കെ ആഗ്രഹങ്ങൾ കണ്ണീരിലാക്കിയിട്ട് അവരൊക്കെ ചവിട്ടി മെതിച്ചിട്ട് നമ്മൾ എന്തൊരു ജീവിതം തിരഞ്ഞെടുത്താലും അതിൻ്റെയൊക്കെ എഫക്റ്റ്, അതിന് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എങ്ങനെ ഉണ്ടാവുക. ഇപ്പോൾ ഒരുപാട് പേര് ഇത്തരം വിവാഹങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ ഇത്തരം രജിസ്റ്റർ മാരേജുകളുടെയൊക്കെ എണ്ണം കൂടുകയാണ്. ആളുകൾക്ക് മതത്തിനപ്പുറം പരസ്പരമുള്ള ഇഷ്ടങ്ങളാണ് വലുത് എന്ന് കരുതുന്നൊരു തലമുറയാണ് വരുന്നത്. രണ്ട് മൂന്ന് രീതിയിലാണ് വരിക. അതായത് ഞങ്ങൾക്ക് പഠിപ്പ് മാത്രം മതി, വിവാഹമൊന്നും വേണ്ട എന്ന് കരുതുന്ന ഒരു കൂട്ടരുണ്ട്. തെറ്റു പറയാൻ പറ്റില്ല, അവരുടെ ഓരോരുത്തരുടെ ചോയ്സാണ്. വേറൊരു കൂട്ടർ വിവാഹം കഴിക്കുകയാണെങ്കിൽ ഞങ്ങൾ പ്രണയിച്ചിട്ടേ വിവാഹം കഴിക്കുള്ളൂ, അത് ഞങ്ങൾ ഇഷ്ടമുള്ള ആളുകളെ ഞങ്ങൾ കണ്ടെത്തും, വീട്ടുകാർ കണ്ടെത്തണ്ട. ഓക്കെ, പ്രായപൂർത്തിയായ ആളുകൾ, പക്വതയുള്ള ആൾ, ഇഷ്ടമുള്ള ആളുകളെ കണ്ടെത്തട്ടെ. ലൈഫിൽ സന്തോഷമാണെങ്കിലും ദുഃഖം ഇടങ്ങറായാലും അവർ സ്വയം അനുഭവിക്കട്ടെ, എന്തായാലും അവരായിട്ട് തിരഞ്ഞെടുത്ത ആളുകളാണ്. പിന്നെ വേറൊരു കൂട്ടർക്ക് ജാതിയും ഇല്ല മതവും ഇല്ല, ഇഷ്ടം മാത്രമേ ഉള്ളൂ, പ്രണയം മാത്രമേ ഉള്ളൂ. എന്നിട്ട് അവരൊരാളെ കണ്ടെത്തുന്നു, അതിന് ജാതിയും മതമൊന്നും പ്രശ്നമില്ല. ഇവർ ജീവിച്ചു വന്നിരുന്ന മതം പോലും ഈ പ്രണയത്തിന് പേരിൽ മാറ്റിവെക്കാൻ യാതൊരു ഉളുപ്പ് പോലും അവർക്കില്ല. അതിനും നമ്മുടെ നാട്ടിൽ എന്തുണ്ട്, പേഴ്സണൽ വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാനുള്ള ഫ്രീഡം നമ്മുടെ നാട്ടിലുണ്ട്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാനിതിൽ കാണുന്നത്, ഒരു മുസ്ലിമായ ഒരാണ് ഇതുപോലെ മറ്റു മതത്തിൽ നിന്നൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്ത് കൊണ്ടുവന്നാൽ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിന് അതിന് പെട്ടെന്നൊരു ലവ് ജിഹാദിൻ്റെയും മറ്റും ഒരു മേമ്പൊടിയും അധിക കുപ്പായം വരും. പിന്നീട് ആ വീട്ടുകാരെയും ആ കപ്പിൾസിനെയൊക്കെ ക്രൂരമായ അറ്റാക്കായിരിക്കും. ഇപ്പൊ കേരളം അല്ലാത്ത വേറൊരു സ്റ്റേറ്റാ വിചാരിച്ചോ, അവിടെയാണെങ്കിൽ അവർക്ക് കേസായി കാര്യങ്ങളായി അതോടുകൂടി ഒരു ജീവിതം പോയി. അവനവൻ്റെ മക്കളെ വളർത്തുമ്പോൾ മതത്തിൻ്റെ മൂല്യങ്ങൾ പറഞ്ഞ് വളർത്താന്നുള്ളത് മാത്രമേ രക്ഷിതാക്കൾക്ക് കഴിയുള്ളൂ. ബാക്കിയൊക്കെ വളർന്നു വലുതായി മക്കൾ നമ്മുടെ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ചിട്ടുള്ള പ്രായപൂർത്തിയായി കഴിഞ്ഞിട്ട് അവർക്കിഷ്ടമുള്ള ആളുകളെ കണ്ടെത്താനുള്ള ഒരു ഒരു സമയം വന്നാൽ അവർ കണ്ടെത്തുമ്പോൾ അവരെ നമ്മൾ എങ്ങനെ വളർത്തിയെടുത്തു അതൊരു പ്രധാനമാണ്. ഇനി ഇതൊക്കെ ഒരു ട്രെൻഡാണ്. ട്രെൻഡ് എങ്ങനെയെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു മുസ്ലിം പെൺകുട്ടി ഒരു ഹിന്ദു ആളെ വാങ്ങിച്ചാൽ മതമൊന്നും മാറില്ല. അങ്ങനെ മതം മാറ്റുന്ന രീതിയൊക്കെ ഇപ്പോൾ മാറി. ഇതിപ്പോൾ ഇതേ രീതിയിൽ തന്നെ മഫ്ത ഇട്ടിട്ട് അമ്പലത്തിൽ പോയി താലി ചാർത്താനൊന്നും അല്ലെങ്കിൽ തിരിച്ച് അങ്ങോട്ട് വരാനൊന്നും യാതൊരു മടിയുമില്ല ആളുകൾക്കപ്പോൾ. മതം എന്ന് പറയുന്നൊരു മൂല്യത്തിനോടുള്ള താല്പര്യക്കുറവാണ് ഇതിനൊരു പ്രധാന കാരണം. അപ്പോൾ അങ്ങനെ കഴിഞ്ഞാൽ ഇവർ പിന്നെ മുസ്ലിമായിട്ട് തന്നെ ജീവിക്കും, മറ്റാൾ മറ്റു മതക്കാരനായിട്ട് ജീവിക്കും. എന്നിട്ട് ഇവർ നോമ്പെടുക്കുന്നു, നിസ്കരിക്കുന്നു. എന്നിട്ട് സൂഫി പറഞ്ഞ കഥ എന്ന് പറയുന്ന കെ പി രാമനുണ്ണിയുടെ കെ പി രാമനുണ്ണിയുടെ കഥയിലെ കഥാപാത്രം പോലെ അയാൾ ഈ മതത്തിലായിട്ടും മറ്റാൾ ഈ മതത്തിലായിട്ടും ജീവിക്കുക. അങ്ങനെ ഒരു കഥ നിങ്ങൾ കേട്ടിട്ടുണ്ട്. സൂഫി പറഞ്ഞ കഥ എന്ന് പറയുന്ന ഒരു കഥയുണ്ടായിരുന്നു. കെ പി രാമനുണ്ണി എന്ന് പറയുന്ന ഒരു നോവലിസ്റ്റിനെ പിന്നീട് സിനിമയാവുകയൊക്കെ ചെയ്തു. ഞാൻ ആ കഥയാവണ കാലത്ത് ഞാൻ ആ കഥ ഞാൻ വായിച്ചിട്ടുണ്ട്. അതായത് പൊന്നാനിയത്തെ ഒരാൾ, ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ, ഒരു ഹിന്ദു യുവതിയെ, ഒരു ഉയർന്ന ജാതിക്കാരെ യുവതിയെ പ്രണയിച്ച് കല്യാണം കഴിച്ചു കൊണ്ടുവരികയാണ്. കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ട് ആ ഹിന്ദു യുവതി ഹിന്ദു യുവതിയായിട്ട് തന്നെ ജീവിക്കുന്നു, ഈ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ മുസ്ലിമായിട്ട് തന്നെ ജീവിക്കുന്നു. അപ്പോൾ അവൾക്ക് ആരാധിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലൊരു എന്താ പറയുക ഒരു വിഗ്രഹത്തെ കൊണ്ടുവരുന്നു. അവൾ പിന്നീട് വളരെയധികം മുസ്ലിങ്ങളോടും ഭയങ്കര താല്പര്യമുണ്ട്, ഹിന്ദുക്കളോടും താല്പര്യമുണ്ട്. ഈ രീതിയിൽ വളരുന്നൊരു സൂഫി പറഞ്ഞ കഥ അതാണ് പിന്നീട് ഒരു ബീവിയായിട്ട് മാറുന്നതൊക്കെയാണ് ഈ കഥ കഥയിൽ കേൾക്കാൻ കൊള്ളാം.
സ്വന്തം മക്കൾ ഈ രീതിയിൽ പോകുമ്പോൾ ഏതൊരു പിതാവിൻ്റെ നെഞ്ചുമിടറും. അപ്പം ആ ഒരു സംഭവത്തിൽ തന്നെ ആ മാതാപിതാക്കളുടെ ഒരു മാനസികാവസ്ഥ, ഇപ്പം ഞാനെന്നൊരു പിതാവിന് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇപ്പം ഈ വീഡിയോ കാണുന്ന ആളുകളിലൊക്കെ വലിയ പുരോഗ ഞാൻ വലിയ പുരോഗമനക്കാരനൊന്നുമല്ല, ഒരു സാധാരണ മനുഷ്യനാണ്. അതുകൊണ്ട് എൻ്റെ മക്കളിങ്ങനെ വേറൊരു മതം മാറിയിട്ട് കല്യാണം കഴിച്ച് പോവുക എന്ന് പറയുമ്പോൾ അവരെ പിടിച്ച് കയറിയിട്ട് ജീവനില്ലാതാക്കാനോ അല്ലെങ്കിൽ അവരെ തകർക്കാനൊന്നും അതിനെ കൊണ്ടൊന്നും നമ്മളെ കൊണ്ട് കൂട്ടാക്കില്ല. പക്ഷെ നമ്മുടെ ലൈഫിൽ നമ്മുടെ മനസ്സിൽ നിന്ന് ആ ക്യാരക്ടർ അങ്ങോട്ട് കളയേണ്ടി വരും. മാതാപിതാക്കളോടാണ് ഞാൻ പറയുന്നത്. മാതാപിതാക്കൾ നമ്മുടെ മക്കളെ വളർത്തുന്ന സമയത്ത് മതപരമായ ചിട്ടകളും അനുഷ്ഠാനങ്ങളൊക്കെ കാട്ടിക്കൂട്ടൽ മാത്രമായാൽ പോരാ, അത് നമ്മുടെ ലൈഫിൽ ഉണ്ടാവണം. തിരിച്ച് മറ്റൊരു മതത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നാലും ആ മാതാപിതാക്കളുടെ ദുഃഖവും കണ്ടിട്ട് ഞാൻ അപ്പോഴും മാതാപിതാക്കളുടെ ദുഃഖത്തോടൊപ്പമാണ്. ആരാരെ കല്യാണം കഴിച്ചാലും ഞാൻ ഏത് മതക്കാരനാവട്ടെ മാതാപിതാക്കളെ വേദനിപ്പിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുള്ള അതൊരു സന്തോഷമുള്ളൊരു കേസല്ല. എന്തായാലും ആ ജന്മം കൊടുത്തൊരു മാതാപിതാക്കളുണ്ടല്ലോ, പിന്നെ വിവാഹത്തിന് വേണ്ടി മതം മാറുന്നൊരു രീതി അതൊക്കെ പഴഞ്ചനല്ലേ, അതൊക്കെ ഒഴിവാക്കേണ്ട ഒരു സംഗതിയല്ലേ? അങ്ങനെയൊക്കെയാണോ മതം മാറേണ്ടത്? എന്നാലും പുതിയൊരു തലമുറക്ക് ഉറപ്പിച്ച് നമുക്ക് പറയാം, മതത്തോടോ മതമൂല്യങ്ങളോടോ ഒരു താല്പര്യവുമില്ല. അവർക്ക് താല്പര്യം അവനവൻ്റെ സുഖം, സന്തോഷം, ഉറങ്ങുക, ജീവിക്കുക, സാലറി വാങ്ങുക, ആഘോഷിക്കുക, അർമാദിക്കുക, കിടന്നുറങ്ങുക. അതിലപ്പുറം ഭാവിയിലൊരു ഒരു ലോകം നമുക്ക് വരാനുണ്ട്, ഒരു നമ്മൾ പറയില്ലേ ഒരു ഒരു ഉഹ്റവിയ ഒരു ലോകം നമുക്ക് വരാനുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും അവർക്ക് വിശ്വാസമില്ല, അവർക്ക് താല്പര്യമില്ല. അവർക്ക് ഇപ്പം കാണുന്ന ജീവിതം എന്താണോ അതിനെ ആസ്വദിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഞാൻ പറയുന്നത് പ്രിയപ്പെട്ട പെൺകുട്ടികളെ അല്ലെങ്കിൽ ആൺകുട്ടികളെ നിങ്ങളോടാണ്. എത്ര നിങ്ങൾക്ക് സ്നേഹം ഒരു നിശ്ചിത പ്രായം എത്തിക്കഴിയുമ്പോൾ ആരോടെങ്കിലും അട്രാക്ഷനും പ്രണയമൊക്കെ ഉണ്ടാകുമ്പോൾ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ജീവിത രീതികൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. മറ്റൊരു മതങ്ങൾ തമ്മിലുള്ളൊരു തല്ല് കൂടിപ്പിക്കാവുന്ന രീതിയിലേക്ക് അതാവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. എത്ര ആരെങ്കിലും രണ്ടുപേര് തമ്മിൽ കല്യാണം കഴിക്കുന്ന ലോകത്തിനെ മാറ്റിമറിക്കുന്ന പ്രശ്നങ്ങൾ, ലോകം തകരാനിടയാകുന്ന പ്രശ്നങ്ങളുമല്ല, അവരായി അവരുടെ കല്യാണമായിട്ട് നല്ലപോലെ ജീവിക്കട്ടെ, നമുക്ക് അത്രേ പറയാനുള്ളൂ. ഉള്ളത് നല്ലപോലെ മക്കളെ വളർത്ത, പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് വിടുക. അപ്പോൾ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്നൊരു വാർത്ത കേട്ടിരുന്നു, ഈ കൂലിവേല ചെയ്തിട്ടൊരാൾ ഒരു ഒരു അമ്മ മകളെ വളർത്തി, ആ ആ അമ്മ ഏറ്റവും ഇളയ നാലാമത്തെ മകൾക്കാണ് നല്ല വിദ്യാഭ്യാസം കൊടുത്ത്, ബാക്കിയുള്ളവരൊക്കെ ദാരിദ്ര്യത്തിലായതുകൊണ്ട് വിദ്യാഭ്യാസമൊന്നും കൊടുത്തിരുന്നില്ല. അങ്ങനെ ഈ നാലാമത്തെ മകളെ വളർത്തി വലുതാക്കിയിട്ട് അന്യജാതിയിൽപ്പെട്ട ഒരാളെ കല്യാണം കഴിച്ചെന്ന് കണ്ടപ്പോൾ ആ അമ്മ ചെയ്തത് മകളെ വിളിച്ച് വരുത്തി കഷ്ണങ്ങളായിട്ട് വെട്ടിയിട്ട് നുറുക്കിയിട്ട്. ഇതുപോലെ ആവാനും നിൽക്കരുത്. നമ്മുടെ താല്പര്യങ്ങൾ മക്കളെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കണ്ട. മറിച്ച് നമുക്ക് ചെയ്യാനുള്ള ഒരു കാര്യം എന്താണ്? മൂല്യങ്ങളനുസരിച്ച് മക്കളെ വളർത്തുക. ആ മൂല്യത്തിൽ നിന്ന് അപ്പുറത്തേക്ക് ഒരു പോവാണോ, യാ അള്ളാ വിടുക, മാനസികമായിട്ട് കൈവിടുക, അത് വിധിച്ചിട്ടില്ല എന്ന് കരുതുക. അവരെ സൈബർ ആക്രമണം നടത്തിയിട്ടോ മതപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടിയിട്ടോ അവരുടെ സ്വകാര്യ ലൈഫിനെ തകർക്കാൻ നമ്മളായിട്ട് പോവാതിരിക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ ചെയ്യേണ്ടതും. അതിലപ്പുറം നമുക്കൊരാളെ ലൈഫിനെ തകർക്കാനോ അല്ലെങ്കിൽ പിടിച്ചു വെക്കാനോ ഇതൊന്നും പറ്റൂല. പിന്നെ ഇതൊക്കെ ഒരു സാധനമുണ്ട്. അവസാനം പറയുന്നത് ഹിദായത്ത്, അത് അള്ളാഹു നൽകേണ്ടതാണ്. അത് വിതരണം ചെയ്യാനേ അല്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാനൊക്കെ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുള്ളൂ.
അള്ളാഹു നൽകേണ്ട ഒരു സമ്മാനമാണ് ഹിദായത്ത്. അതില്ലെങ്കിൽ എന്താ പിന്നെ ഇത്തരം കേസുകളിലൊക്കെ പിന്നെ കുറേ കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് മാതാപിതാക്കളുടെ അടുത്ത് വന്നുള്ള അകത്ത് നേരെ അനുഭവങ്ങൾ, നമുക്ക് തന്നെ ഇഷ്ടംപോലെ അനുഭവങ്ങൾ. ഞാനിപ്പം റമദാൻ ആയതുകൊണ്ട് അത്ര അനുഭവങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഇൻഷാ അള്ളാഹ് ഒരു സമയം സന്ദർഭമാകുമ്പോൾ ഞാൻ പറയും. അപ്പോൾ ഇത്തരം ആളുകളുടെ വാർത്തകൾ കാണുമ്പോൾ അത് വലിയ ആഘോഷങ്ങളാക്കാനോ അതിൻ്റെ നേരെ സൈബർ ആക്രമണം നടത്താനല്ല തിരയേണ്ടത്. അവരായി അവരുടെ ജീവിതങ്ങളായി അവരവരുടെ പാട്ടിന് വിട്ടേക്കുക. അവർ സന്തോഷമായിട്ടോ ദുഃഖമായിട്ടോ എവിടെയെങ്കിലും അവരവരുടെ ജീവിതം അവർ കണ്ടെത്തുന്നതാണ്, അവർ ജീവിക്കട്ടെ. നമ്മുടെ മക്കളെ നമ്മൾ മൂല്യങ്ങളോട് കൂടി വളർത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടുന്ന പ്രധാന ഒരു കടമ. ഹിദായത്ത് റബ്ബ് നൽകുന്നില്ലെങ്കിൽ അള്ളാഹു നൽകാത്ത ഹിദായത്തിന് നമ്മൾ വേദനിച്ചിട്ടെന്താ കാര്യം? അപ്പം ഇൻഷാ അല്ലാഹ് ഒരുപാട് പേര് ഈ വിഷയത്തിൽ വീഡിയോ ചെയ്യുകയും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരുപാട് വാർത്തകൾ ഇതിനെക്കുറിച്ച് വരികയൊക്കെ ചെയ്തപ്പോഴാണ് ഞാനത് പറഞ്ഞത്. പലരും എനിക്ക് ദിവസങ്ങൾക്ക് മുമ്പേ ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിരുന്നു, നിങ്ങളത് പറയൂ അത്. അപ്പം ഞാനത് വിട്ടു. കാരണം അതെന്താ അവർ ഇഷ്ടമായിട്ട് കല്യാണം കഴിക്കാൻ കഴിക്കട്ടെ, തമ്മിൽ തമ്മിൽ ആത്മഹത്യ ചെയ്യുകയോ അല്ലെങ്കിൽ തല്ലി തകരുകയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ, ജീ ജീവിക്കല്ലേ. ഓരോരുത്തർ സ്വയം തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഗുണമാണ് ദോഷമാണ് അവരാ അനുഭവിക്കുന്നത്. പിന്നെ ആ പാവം മാതാപിതാക്കളുടെ അവസ്ഥ സങ്കടം തോന്നുകയാണ്. ആർക്കും ഇങ്ങനത്തെ ഒരു ഗതി വരാതിരിക്കട്ടെ എന്നുള്ളതാണ്. ദ്രോഹിച്ചിട്ടുണ്ടാക്കുന്ന അനുരാഗ കൊട്ടാരങ്ങൾ നിലനിൽക്കില്ല എന്നും കൂടി ഓർക്കുക. അപ്പോൾ ഓക്കെ, മറ്റൊരു വിഷയവുമായിട്ട് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.